ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ വേറൊരു രീതിയിൽ മീൻകറി വയ്ക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മളെന്തായാലും മീൻകറി വയ്ക്കും. അപ്പോൾ നമുക്ക് വെറൈറ്റീസ് രീതിയിലൊക്കെ വെച്ച് നോക്കാം. അപ്പം ഞാൻ ഇന്ന് വേറെ രീതിയിലാണ് മീൻകറി വയ്ക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതിന് എടുത്തേക്കുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി. അപ്പോൾ നമുക്ക് സവാള അരിഞ്ഞതുണ്ട്, സവാള, ഒരു ചെറിയ സവാള. അപ്പം നമുക്ക് മീൻ കറി വയ്ക്കാനുള്ള ഒരുങ്ങാം. അപ്പോൾ ഇവിടെ ഞാൻ സ്റ്റവിൽ പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി നമുക്കതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്ക് കുറച്ച് തീ കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ഈ ചെറിയ ഇതിനകത്തോട്ടിടാം. സവാള അരിഞ്ഞത് ഇതെല്ലാം ഇതിനകത്തോട്ടിട്ട് നമുക്കൊന്ന് വാട്ടാം. തീ കുറച്ച് വെച്ചേക്കുകയാണ്. ഇതൊന്ന് വാടട്ടെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ടുണ്ട്. വാടട്ടെ തക്കാളിയും കൂടെ. അപ്പോൾ തക്കാളി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാൻ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി നിങ്ങൾ എരിവിനനുസരിച്ച്, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ആവശ്യത്തിനിട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ തേങ്ങയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എനിക്ക് ആവശ്യമായ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്തോട്ട് ഒന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇവിടെ തേങ്ങ റെഡിയായിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കട്ടെ. ഇവിടെ സ്റ്റവിൽ മൺചട്ടിയാണ് വെച്ചേക്കുന്നത്. മൺചട്ടി ചൂടായി വരുന്നുണ്ട്. വെള്ളമൊക്കെ മാറ്റാം.
ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക്, 2 ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇടാം. വറ്റൽമുളക് ഇടാൻ മറന്നുപോയി. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ആടട്ടെ, തീ ഒന്ന് കുറച്ച് വയ്ക്കാം നമുക്ക്. 2 കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഞാൻ കുറച്ച് പുളി ഇവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഞെവിടി പിഴിഞ്ഞ് മീൻ കറിക്കകത്ത് ഒഴിക്കാം. പുളി വെള്ളവും ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ഇനി കറി ഒന്ന് തിളയ്ക്കട്ടെ. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ, ചെറിയ ചാളയാണ്, അതിനകത്തോട്ട് ഇടാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെറൈറ്റി മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.